Hello friends, welcome to Freedom World. Hindu ജനസമൂഹം രാമന്റെ ജന്മസ്ഥലമായതുകൊണ്ടും മറ്റു കാരണങ്ങൾ കൊണ്ടും ക്രൂരമായി തകർത്തെറിഞ്ഞ ബാബറി മസ്ജിദിന്റെ കഥയാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. 1992 ഡിസംബർ 6-ന് വിശ്വ ഹിന്ദു പരിഷത്തിലെയും അനുബന്ധ സംഘടനകളിലെയും ഒരു വലിയ കൂട്ടം ഹിന്ദു പ്രവർത്തകർ ഉത്തർപ്രദേശിലെ ayodhya നഗരത്തിലെ 16-ാം നൂറ്റാണ്ടിലെ ബാബറി പള്ളി തകർത്തു. സ്ഥലത്ത് ഹിന്ദു ദേശീയ സംഘടനകൾ സംഘടിപ്പിച്ച രാഷ്ട്രീയ റാലി അക്രമാസക്തമായതിനെ തുടർന്നാണ് പൊളിച്ചുമാറ്റൽ സംഭവിച്ചത്. ഹിന്ദു പാരമ്പര്യത്തിൽ ayodhya നഗരം രാമന്റെ ജന്മസ്ഥലമാണ്. 16-ാം നൂറ്റാണ്ടിൽ മുഗൾ ജനറലായ മിർ ബാക്കി ഒരു പള്ളി നിർമ്മിച്ചിരുന്നു. Babri Masjid എന്നറിയപ്പെട്ടിരുന്ന ഇത് നിന്നിരുന്ന സ്ഥലം ചില ഹിന്ദുക്കൾ രാം ജന്മഭൂമി അഥവാ രാമന്റെ ജന്മസ്ഥലം എന്ന് തിരിച്ചറിഞ്ഞു. 1980-കളിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ഈ സ്ഥലത്ത് രാമന് ക്ഷേത്രം പണിയുന്നതിനായി ഒരു പ്രചാരണം ആരംഭിച്ചു. BJP അതിന്റെ രാഷ്ട്രീയ ശബ്ദമായി. ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി LK അദ്വാനിയുടെ നേതൃത്വത്തിലുള്ള രാമരഥയാത്രയടക്കം നിരവധി റാലികളും മാർച്ചുകളും നടത്തി. 1992 ഡിസംബർ 6-ന് വിശ്വ ഹിന്ദു പരിഷത്തും BJPയും 1,50,000 സേവക് പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു റാലി സംഘടിപ്പിച്ചു. റാലി അക്രമാസക്തമായി. ജനക്കൂട്ടം സുരക്ഷാ സേനയെ കീഴടക്കി പള്ളി തകർത്തു. സംഭവത്തെക്കുറിച്ച് തുടർന്നുള്ള അന്വേഷണത്തിൽ BJPയുടെയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും നിരവധി നേതാക്കൾ ഉൾപ്പെടെ 68 പേർ ഉത്തരവാദികളാണെന്ന് കണ്ടെത്തി. പൊളിച്ചുമാറ്റിയതിന്റെ ഫലമായി ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം സമുദായങ്ങൾ തമ്മിൽ മാസങ്ങളായി നടന്ന കലാപത്തിൽ 2000 പേരെങ്കിലും മരിച്ചു വീണു. ഇതിന്റെ അനന്തരഫലമായി പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഹിന്ദുക്കൾക്കെതിരായ പ്രതികാര അതിക്രമങ്ങൾ നടന്നു. കുറഞ്ഞത് 4-ാം നൂറ്റാണ്ടിലെങ്കിലും ഈ സ്ഥലം മതപരമായ ആവശ്യങ്ങൾക്കായി ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഉപയോഗിച്ചിരുന്നു. പള്ളി ക്ഷേത്രസ്ഥലത്താണെന്നുള്ള അവകാശവാദം ആദ്യം ഉന്നയിച്ചത് 1822-ൽ ഒരു ഫൈസാബാദ് കോടതി ഉദ്യോഗസ്ഥനാണ്. 1855-ലാണ് ആദ്യമായി ഈ സ്ഥലത്ത് ഇതിന്റെ പേരിൽ മതപരമായ അക്രമ സംഭവങ്ങൾ നടന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1859-ൽ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകൂടം തർക്കങ്ങൾ ഒഴിവാക്കാൻ പള്ളിയുടെ പുറമുറ്റം വേർതിരിക്കാൻ ഒരു റെയിലിംഗ് സ്ഥാപിച്ചു. ഇത് 1949-ൽ ഹിന്ദു മഹാസഭയിലെ പ്രവർത്തകർ രാമന്റെ വിഗ്രഹങ്ങൾ പള്ളിക്കുള്ളിൽ രഹസ്യമായി സ്ഥാപിക്കുന്നതുവരെ ഈ സ്ഥിതി നിലനിന്നിരുന്നു. ഇതൊരു വലിയ കോലാഹലത്തിന് ഇടയാക്കി. ഇരു പാർട്ടികളും സിവിൽ സ്യൂട്ടുകൾ ഫയൽ ചെയ്തു. വിഗ്രഹങ്ങളുടെ സ്ഥാനീകരണം മസ്ജിദിന്റെ ഉപയോക്താക്കൾ അപമാനിക്കുന്നതായി കണ്ടു. ഇതുമൂലം സൈറ്റ് തർക്കത്തിലാണെന്ന് പ്രഖ്യാപിക്കുകയും മസ്ജിദിലേക്കുള്ള കവാടങ്ങൾ പൂട്ടിയിടുകയും ചെയ്തു. ബാബ്രി പള്ളി തകർക്കൽ രാജ്യമെമ്പാടും മുസ്ലിം പ്രകോപനം സൃഷ്ടിച്ചു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും പരസ്പരം ആക്രമിക്കുകയും വീടുകളും കടകളും സ്ഥലങ്ങളും കത്തിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. ഇത് നിരവധി മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന വർഗീയ കലാപത്തിന് കാരണമായി. നിരവധി BJP നേതാക്കളെ കസ്റ്റഡിയിലെടുത്തു. ഇന്ത്യൻ മുജാഹിദ്ദീൻ ഉൾപ്പെടെ ജിഹാദി ഗ്രൂപ്പുകൾ അവരുടെ ഭീകരാക്രമണങ്ങൾ നടത്താൻ കാരണം മസ്ജിദ് തകർത്തതാണെന്ന് പരാമർശിച്ചിട്ടുണ്ട്. ഇരു സമുദായങ്ങളുടെയും സ്വാർത്ഥപരമായ ലാഭത്തിനു വേണ്ടി ഉണ്ടായ ഇതുപോലുള്ള കലാപങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കട്ടെ. നല്ല മനുഷ്യരായി ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കട്ടെ. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.